ബാബുക്കുട്ടി അമ്മയും റീൽസ് കണ്ടു തുടങ്ങിയ പിന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞങ്ങളുടെ മീൻ പിടിക്കാൻ പോകണം എന്നുള്ളത്. ആ പച്ചയുടെ അടുത്ത് പറഞ്ഞാൽ പച്ച ഓടിപ്പോയി ഒരു ചൂണ്ട മേടിച്ചോണ്ടെന്ന് യൂട്യൂബ് നോക്കി അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ കേട്ടോ.
അറിയാം.
മീൻ പിടിക്കാൻ അറിയോ? എങ്ങനെ പിടിക്കണേ?
Over.
എങ്ങനെ പിടിക്കണേ പറഞ്ഞോ?
Take either of one, then you should see one line just like a sun.
ആ Okay.
Then ഇങ്ങനെ spin, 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 then താഴേക്ക് പോകും.
Okay.
Then spin, spin again.
ആ
Then നമുക്ക് കിട്ടും. Then keep it on and keep it on the bucket.
Good idea, come let's go.
Not idea.
പിടിച്ചോ, താഴെ എടുത്തിട്ടാ.
Now I താഴെ
ഓ താഴെ മുട്ടു. അപ്പോ പോവാം പോവാം നമുക്ക്. യെസ്, ഞങ്ങളപ്പം മീൻ പിടിക്കാൻ പോയി.
ഞങ്ങൾ മീൻ പിടിക്കാൻ ഇറങ്ങുന്ന സമയത്താണ് ആൻറ്റിമാർ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ മീൻ പിടിക്കാൻ പോക്ക് ക്യാൻസൽ ചെയ്ത് ബബുക്കുട്ടി ഭയങ്കര സാഡായി. ബബുക്കുട്ടീനെ അച്ഛ ആശ്വസിപ്പിക്കണതാണ് ഈ കാണുന്നത്.
And
പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആവും.
ആ വേഗം പോയെടുത്തുണ്ടോ?
അപ്പോൾ പിന്നെ എല്ലാവരും വരുമ്പോൾ ഒന്നിച്ച് പോയി മീൻ പിടിക്കാം എന്നൊക്കെയുള്ള പ്ലാനിങ് ആക്കി അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അച്ചാച്ച വന്നു കഴിഞ്ഞപ്പോൾ അച്ചാച്ച കണ്ടിട്ടുണ്ടായിരുന്നില്ല അച്ഛൻ ചൂണ്ട മേടിച്ചുകൊണ്ട് വന്നത്.
വായിലിട വായിലിട.
അപ്പോൾ അച്ചാച്ച അച്ചാച്ചനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, ഇതാണ് ഈ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബബുക്കുട്ടി എന്തൊക്കെയോ പറഞ്ഞ് അച്ചാച്ചക്ക് കൊടുക്കുന്നുണ്ട്. അച്ചാച്ച അതൊക്കെ ഇരുന്ന് പരിശോധിക്കണതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. പിന്നെ ആൻറ്റിമാരൊക്കെ വന്നു കഴിയുമ്പോഴേക്കും കുറേ നേരം വർത്താനവും കളിയും ചിരിയും ബഹളമൊക്കെ ആയിരിക്കും. ബബുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കലും കളിക്കലൊക്കെ. അച്ചാച്ചക്കും അമ്മാമ്മക്കൊക്കെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും അടിപൊളിയാണല്ലേ നമ്മൾ നാട്ടിൽ വരുന്ന സമയത്ത് എല്ലാവരെയും കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിട്ട് വലിയ കാര്യമാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ രീതിക്ക് ഒരു ചെറിയൊരു എന്താ പറയുക വെഡിങ് ആനിവേഴ്സറി പാർട്ടി അത്രേ ഉള്ളൂ. ഓഗസ്റ്റ് നയൻറ്റീൻ ആണ് വെഡിങ് ആനിവേഴ്സറി വരാം. പക്ഷേ ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നേക്കാളും മുന്നേ തന്നെ ആഘോഷവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ്. ഇത് ഞാൻ വോയിസ് ഓവറാണേ കൊടുക്കണേ. പിന്നെ എല്ലാവരെയും കൂടെ ആഘോഷിക്കുക എന്നൊക്കെ ഉള്ളത് നല്ല കാര്യമല്ലേ. നമുക്ക് ദുബായിൽ ചെന്ന് കഴിയുമ്പോൾ അങ്ങനെ ആരും ഇല്ലല്ലോ, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്നല്ലാതെ റിലേറ്റീവ്സിൻ്റെ കൂടെ ഒരു ആഘോഷമോ അങ്ങനെ ഒന്നും നമുക്ക് പറ്റാറില്ല. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളിൽ മാക്സിമം നമ്മൾ അടിച്ചു പൊളിക്കത്രേ ഉള്ളൂ. അതൊക്കെ ഓരോരോ സന്തോഷങ്ങളല്ലേ. അച്ഛൻ്റെ പെങ്ങന്മാരും അവരുടെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു. നമുക്ക് ചെറിയ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ട് നമ്മളും ഭയങ്കര ഹാപ്പി. ബബുക്കുട്ടിയാണ് ഏറ്റവും ഹാപ്പി ആയത്.
അപ്പൊ നമ്മളെവിടെ പോണേ?
മീൻ പിടിക്കാനോ?
മീൻ പിടിക്കാൻ പോണ്. ഓ ആരുടെ കൂടെ പോണേ? അബുച്ചേട്ടൻ്റെ കൂടെ അല്ലേ ബാബു? അബുച്ചേട്ടൻ ടാറ്റ തരും. ഞാൻ എപ്പോൾ ക്യാമറ കാണിച്ചാലും അബുച്ചേട്ടൻ ടാറ്റ തരും. ആ പിടിക്കൂ, ഞങ്ങൾക്ക് മീൻ പിടിക്കാനുള്ള ബോക്സാണിത്. ഈ മീൻ പിടിക്കാനുള്ള ആൾക്കാരൊക്കെ ബാക്കി കൂടിയാണ് കേട്ടോ കൂടെ.
പിടിക്ക.
ഇല്ല. ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ മീൻ പിടിക്കൽ വ്ളോഗാണ് കേട്ടോ അത്. നമ്മൾ ചൂണ്ട മേടിച്ചിട്ട് കാലം കുറേ ആയി. പുറയുന്ന കുറേ ആൾക്കാർ വന്നാണ്ടാ മീൻ പിടിക്കാൻ പോണാണ് കേട്ടോ. മീൻ കിട്ടില്ലെന്ന് പറഞ്ഞൂടാ. So it's a fun vlog. Okay, let's go. Bye. Parukutty എവിടെ പോണ? മീൻ പിടിക്കാൻ പോയണോ? ഇത്ര ചെറുപ്പത്തിലെയോ? Come go.
Come, go.
Babukutty ഭയങ്കര എക്സൈറ്റഡ്. ബബ്ബുക്കുട്ടി ഈ ചൂണ്ട മേടിച്ചപ്പോൾ മുതലുണ്ടല്ലോ മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പുറകെ കൂടിയേക്കണം. പക്ഷെ നടന്നില്ല. അല്ലേ പാറു? അല്ലേ പാറു?
എന്ത് പറ?
പാറുവിന്റെ അമ്മാമ്മ വന്നില്ലേ മീൻ പിടിക്കാൻ? മീൻ പിടിക്കാൻ അറിയാവുന്ന ആൾക്കാരൊന്നും വന്നില്ല. സുട്ടുള്ളത്
അവരും വരുവാ ബൈക്കിന്.
ആ മീൻ പിടിക്കാൻ. ഓ,
വെഡിങ് ആനിവേഴ്സറി പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ചൂണ്ടയിടാൻ ഇറങ്ങിയൊക്കെയാണ് കേട്ടോ. ചൂണ്ടയിടാൻ അറിയാവുന്ന ഒരാൾ പോലും ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
ഇതാണ് കേട്ടോ അപ്പൊ നമ്മുടെ പുഴ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള പുഴയാണ്. അതേ ചൂണ്ട മേടിച്ച് ചൂണ്ടയായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ ഹൈടെക് ചൂണ്ടയായത് കാരണം ഇതിൻ്റെ പോളിടെക്നിക് എന്താണെന്നും ആർക്കും അറിഞ്ഞുകൂടാ. പിന്നെ അതൊക്കെ യൂട്യൂബ് നോക്കി ചൂണ്ടയിടുന്ന സ്ഥലത്തിരുന്നാണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവസാനം എന്തേ റെഡി ആക്കിയിട്ടാ പ്രവീൺ ചേട്ടൻ കലക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഉം സുട്ടുന്ന ആണങ്കടാൻ വയ്യാന്ന്.
പക്ഷേ ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല ഗൈസ്. പിന്നെ ദേ മീൻ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സാധനം ഉഴുന്നുവടയാണ് കേട്ടോ.
അയ്യോ പോയി എൻ്റെ വട പോയി. വട ലാവിഷായിക്കോട്ടെ.
ഉഴുന്നുവട ഇട്ട് ചൂണ്ടയിടാൻ പറ്റുമെന്നുള്ളത് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്.
ഞങ്ങൾ പിടിക്കുന്ന മീൻ വെജിറ്റേറിയൻ ആയിരിക്കുള്ളൂ. ഇനോഗ്രേഷൻ. നീ
പക്ഷേ നമ്മുടെ വീട്ടില് ഒരു കാക്ക വലുതായി.
നീന്താനറിയോ?
അങ്കിളിന് ചൂണ്ടയിടണേ കുറിച്ച് എന്തൊക്കെയോ അറിയാം കേട്ടോ. അങ്കിള് നമ്മളെ കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഒരു എത്തും പിടിയുണ്ടായിരുന്നില്ല ഈ ചൂണ്ട വെച്ചിട്ട് എങ്ങനെയാണ് ഇടണേന്നൊക്കെ. ഇങ്ങനെ കറക്കണ ഒരു സാധനമില്ലേ, മറ്റേ ഈ പോളിടെക്നിക്കിൻ്റെയൊക്കെ ഒരു സാ സാധനമാണത്.
പിടിച്ചാ?
അത് നമുക്ക് വലിയ വശമില്ലാത്ത കാരണം യൂട്യൂബിൽ നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് ഒരു കണക്കിനൊക്കെ വടയൊക്കെ ഇട്ട് കൊടുത്തു.
അപ്പൊ ആ പാലത്തിന്റെ അവിടെ പോണ.
പക്ഷേ മീനൊന്നും എന്തോ വടയൊന്നും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു.
പക്ഷെ ഇവിടെ ആൾക്കാരൊന്നും നിക്കണല്ലോ.
എല്ലാവരും ഭയങ്കര ഡീസൻറ്റ് ആൾക്കാരാണ്. അത് കാരണം വടയിലൊന്നും കൊടുത്തില്ല. പിന്നെ നമ്മൾ പയ്യെ ലൊക്കേഷൻ മാറ്റാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ നിൽക്കണതിൻ്റെ പ്രശ്നമാണോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് മാറി നിന്നവരെ.
ഒരെണ്ണം മാത്രം കഴിച്ചു, അഞ്ചെണ്ണമല്ല.
പ്രവീൺ ചേട്ടൻ മതിയായിട്ട് ഇതേ ചൂണ്ട അപ്പൂനെ ഏൽപ്പിച്ചിട്ടാ. ബബുക്കുട്ടി ഇവിടെ മീൻ എത്രണ്ണം കിട്ടുമെന്നുള്ള കൗണ്ടിങ് വരെ സ്റ്റാർട്ട് ചെയ്ത്. പക്ഷേ ഇതുവരെ നമുക്കൊരു മീനെ പോലും കിട്ടിയില്ല. നമ്മൾ സ്ഥലം മാറി മാറി ചൂണ്ടിട്ടുണ്ടിരിക്കേ.
അയ്യോ കൊച്ചു
ഇവിടെയാണെങ്കിൽ നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ.
ഈ ചെക്കനെ മീൻ പിടിക്കാൻ
പുഴ പുഴയാണ് സൈഡിൽ. നല്ല രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസം. വൈകുന്നേരമൊക്കെ ഇതിൽ കൂടി നടക്കാനായിട്ട് എന്താ ഭംഗിയെന്നറിയോ?
മീൻ കിട്ടാത്ത കാരണം നമ്മളിങ്ങനെ സ്പോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഭംഗിയല്ല, എന്താ സുഖം എന്നറിയോ?
അതിന് എര വേണ്ടേ? എരട്.
ഓക്കെ, ടെക്നിക്കലായിട്ടുള്ള മൂമെൻറ്റ്.
ഇതെന്താണ്?
മൈദ.
യമ്മി.
വെറുതെ ഇട്ടാ വെറുതെ എറിയണ്ട, അതിട്ടായി.
മീനെ കിട്ടിയിട്ടേ പോവുള്ളൂ എന്നുള്ള ദൃഢപ്രതിജ്ഞയിലായിരുന്നു ഞങ്ങളെല്ലാവരും തന്നെ. പ്രവീൺ ചേട്ടൻ ദേ അവിടെ സ്ഥലങ്ങളൊക്കെ മാറ്റി എവിടെ മീനെ കിട്ടുമെന്നൊക്കെ ഉള്ളത് എന്താ പറയുക മഷിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ പോയി ചൂണ്ടയിടുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്നും മീനെ കിട്ടിയില്ല. എന്താണ് എന്താ എന്തായാലും ബബുക്കുട്ടി അടിച്ച് പൊളിക്കായിരുന്നു കേട്ടോ. ബബുക്കുട്ടിക്ക് ഇതൊക്കെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവളിങ്ങനത്തെ സംഭവങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടെന്നല്ലാതെ നേരിട്ട് കണ്ടിട്ടുമില്ല, ഒട്ടും അറിയാനും പാടില്ല. എന്തായാലും കൊച്ചിനെ ലൈഫ് ടൈം ഒരു മെമ്മറി ആയിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. എന്തായാലും അവൾ ഹാപ്പി ആയിരുന്നു ശരിക്കും. ദേ പക്ഷേ ഇതിൽ കൂടിയൊക്കെ മീൻ പോകുന്നുണ്ട്, എന്താണോ എന്തോ ചൂണ്ടയിൽ കൊളുത്തുന്നുണ്ടായിരുന്നില്ല.
സ്രാവ് സ്രാവ്.
അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ദേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓട്ടോ വന്നു കഴിഞ്ഞപ്പോൾ ആൻറ്റിമാരും അവരുടെ മക്കളൊക്കെ കയറി പോയി.
അപ്പൊ ശരി, ബൈ ബൈ, ടാറ്റ.
പിന്നെ ദേ ഇപ്പോൾ ദേ പ്രവീൺ ചേട്ടനും പോയാണ്. ദേ ബൈ ബൈ ഒക്കെ പറയുന്നത്.
എല്ലാവർക്കും ടാറ്റ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റ.
വാവെ കാണുന്നില്ലേ?
പൊക്കിയടാ പൊക്കിയടാ. ഇല്ല, ശേ. അയ്യോ. ടാറ്റ. അപ്പൊ ദേ നമ്മുടെ ചൂണ്ട ഏര അവിടെ കുടുങ്ങിയൊക്കെയാണ്. ഏര അവിടെ കുടുങ്ങിയൊക്കെയാണ് ഗൈസ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അതിസാഹസികമായി മീൻ പിടിക്കൽ തോറ്റിരിക്കുന്നു. അയ്യോ, എല്ലാവരും മടങ്ങിയതേ. ഞങ്ങളുടെ ചൂണ്ടതേ അവിടെ കിടക്കണം. ചൂണ്ടയല്ല, കുളത്ത്. ഒരു ബൈ പറഞ്ഞേക്ക്, നാണം കെട്ട വ്ളോഗ് അത്. Okay bye. കണ്ടോ, അങ്ങനെ ചൂണ്ടയായിട്ട് വന്ന് ഞങ്ങൾ പീസ് പീസ് എടുത്ത് തിരിച്ചു പോന്നു.